ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സ് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോഴും മാവൊക്കെ നിങ്ങളെ താല്പര്യത്തിന് എടുക്കുക, എത്ര വേണമെന്നുള്ളത്. ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. അവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഇല എടുത്തിട്ടുണ്ട്, കണ്ടല്ല. ഇനി ഇലയിലേക്ക് ശകലം ഓയിലോ നെയ്യോ തേച്ച് കൊടുക്കുക. ഇതുപോലെ ഓയിൽ തേച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് മാവ് എടുത്ത് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അത് മതി, നോക്കാം. അത്രയും നല്ലവണ്ണം അതിൻ്റെ കട്ടി കുറച്ചെടുക്കണം. അപ്പോൾ വാഴയിലയിലായാലും ചെയ്യാവുന്നതേ ഉള്ളൂ. എനിക്ക് പിന്നെ ഇതുപോലത്തെ ഇല ഇവിടെ അവൈലബിൾ ആയതുകൊണ്ട് എടുത്തതാണ്. ഏത് ഇലയിലായാലും ചെയ്യാം. ഓക്കെ, ഇതുപോലെ നല്ല കട്ടി കുറച്ച് നൈസാക്കി എടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പൊ ശർക്കരയിൽ അഴുക്കൊക്കെ ഉണ്ടോന്ന് ശ്രദ്ധിച്ചോണം. ഇതിപ്പം വലിയ കുഴപ്പമില്ലാത്ത ശർക്കരയാണ്.
ഇതോടെ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ശകലം തേങ്ങ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ശകലം മാങ്ങ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം, പഴുത്തത്. അല്ല, ഗ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താലും മതി. ഇപ്പം ഞാൻ ഗ്രേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണം. നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. മാങ്ങ, ചക്കപ്പഴം എന്തൊരായാലും വെച്ച് കൊടുക്കുക. ഇതിനെ ഇനി മടക്കാം. ഇതുപോലെ മടക്കിയെടുക്കണം. ഇനി അടുത്തതും അതുപോലെ തന്നെയാണ്. ഇച്ചിരി ഓയിൽ തേച്ച് കൊടുക്കുക. മാവ് ഇതുപോലെ വെച്ച് കൊടുക്കുക. വളരെ കുറച്ച് മാവ് വെച്ച് കൊടുത്താൽ മതി. കൈ ഒന്ന് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. അപ്പോഴും പരന്നങ്ങ് പൊയ്ക്കോളും. അപ്പോഴിപ്പം ചക്കപ്പഴത്തിൻ്റെ മാങ്ങാപ്പഴത്തിൻ്റെയൊക്കെ സീസണാണല്ലോ. അപ്പോഴിപ്പോഴൊക്കെ അല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം നല്ലപോലെ വെള്ളം തൊട്ട് ഇതുപോലെ നല്ല കട്ടി കുറച്ചെടുക്കണം. അപ്പോൾ വീണ്ടും അതുപോലെ ശർക്കര വെച്ച് കൊടുക്കുക. വീണ്ടും തേങ്ങ വെച്ച് കൊടുക്കുക. വീണ്ടും മാങ്ങാപ്പഴം വെച്ച് കൊടുക്കുക.
ഇനി അടച്ചു കൊടുക്കുക. ഇപ്പം മാങ്ങ നല്ല കട്ടി കുറച്ചെടുക്കണം, എന്നാലേ നല്ലതുപോലെ ശരിയായി വരും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഇഡ്ഡലി കുട്ടുവത്തിന്റെ തട്ടിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലേ, വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോന്നിനും പറക്കി വെച്ച് കൊടുക്കുക. ഇപ്പം ശർക്കര അകത്ത് വെച്ചിരിക്കണോണ്ട് തന്നെ പെട്ടെന്ന് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ശർക്കര ഉരുകി പോവും. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ല. അപ്പോഴും മാങ്ങ കുറച്ചുകൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കണ്ടല്ലേ, അപ്പോൾ കുറേ കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഉടഞ്ഞു പോകും. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് എളുപ്പത്തിന് ചെയ്തെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. എല്ലാം അവൈലബിളായ സാധനങ്ങൾ വെച്ചാണ് ചെയ്തിരിക്കുന്നത്, നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കുറച്ചുകൂടെ മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്യുക, അത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇനി ഇതിൽ ഏലക്ക വേണമെങ്കിൽ പൊടിച്ചിട്ട് കൊടുക്കാം, അപ്പോൾ ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. ഇന്ന് ഇതുപോലെ ഒരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കുന്നത്. വളരെ ഒരു മാംഗോ ഇലയുടെ ഉണ്ടാക്കാം.
നല്ല ഭയങ്കര സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ചായയുടെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പോൾ മാങ്ങ വെച്ചാണ് ഇത് ചെയ്യുന്നത്. കണ്ടല്ലോ. അപ്പോഴേ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേ നോക്കാം.